ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കേസാണ്. അതായത് കുട്ടികൾ കുട്ടികൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ വീഡിയോസ് എടുക്കും, കാര്യങ്ങളൊക്കെ എടുക്കും. കുട്ടികൾ കരയുന്നതായാലും ചിരിക്കുന്നതായാലും എന്തെങ്കിലുമൊക്കെ എടുത്തെടുത്ത് വയ്ക്കാറുണ്ട്. ഈ പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ ആണെങ്കിൽ എല്ലാ എ ടു ഇസഡ് കാര്യങ്ങളും എടുത്ത് നാട്ടുകാരെ കാണിച്ചിട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുട്ടികളുടെ ഇമോഷൻസ് എടുത്ത് വെച്ച് കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ ഫാമിലി വ്ളോഗേഴ്സിൽപ്പെട്ട ആൾക്കാർ അവര് അറിഞ്ഞും കൊണ്ടോ എൻ്റെ കൊച്ചിനെ നാളെ വിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിന്റെ വീഡിയോ ഇതൊക്കെ എടുത്ത് ഇമോഷൻസ് ഇട്ടിട്ട് നമുക്ക് കുറെ പൈസ ഉണ്ടാക്കണമെന്ന് മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ആ ഒരു ഫ്ലോയിൽ ലൈഫ് സ്റ്റൈലൊക്കെ കാണിച്ച് പോകുന്ന സമയത്ത് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, കുട്ടികൾ അത് വളരെ വളരെ ഒരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ രണ്ട് പോയിന്റ് ഉണ്ട്. പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കുട്ടികളെ ഇമോഷൻസും കാര്യങ്ങളും എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ നാളെ ആ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അവരിതൊക്കെ കാണുമ്പോൾ അയ്യേ ഞാൻ ഇങ്ങനെയായിരുന്നോ, അല്ലെങ്കിൽ എന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ നാട്ടുകാർ മൊത്തം കാണിച്ചത് എന്നുള്ളൊരു ചിന്താഗതിയിൽ വരും. ഇനി മറ്റൊരു വശത്തുനിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ ആ കുട്ടികൾ വളർന്നു വലുതായി വരുമ്പോൾ അവർക്ക് അവരുടെ കുട്ടിക്കാലം എങ്ങനെ ആയിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഏഹ് ഇങ്ങനത്തെ രണ്ട് ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ, എൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോസ് കാണാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. കാണാൻ ആ ഞാൻ കുട്ടിക്കാലത്ത് ഇങ്ങനെ ആയിരുന്നു എന്ന് കാണാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ അത് നാട്ടുകാർ കാണണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഇപ്പൊ തന്നെ എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ളവന്മാര് എടുത്ത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ മറ്റേ കിടന്ന് മറ്റേ കൊച്ചിലെ കിടക്കുമല്ലോ ആ ഫോട്ടോസ് വരെ എടുത്ത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ഞാൻ അവരെ കാല് പിടിച്ചൊക്കെയാണ് ഇപ്പം അമ്മ ഇൻസ്റ്റയിലൊന്നും ഇടാറില്ല, വാട്സപ്പിലൊക്കെ ഇടാറുണ്ട്. ഓക്കെ, വാട്സപ്പിലായത് നമ്മളെ സർക്കിളിൽ നിൽക്കുമല്ലോ. ഇൻസ്റ്റയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പുറത്തും പോകും, നാട്ടുകാർ കാണും, വേണ്ട. അതുകൊണ്ട് ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ പറയാറുണ്ട്. സീരിയസ്ലി എനിക്കിഷ്ടമല്ല എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇങ്ങനെ കിടന്നത് ഇരുന്നതൊക്കെ ഞാൻ കാണും. പക്ഷെ നാട്ടുകാർ മൊത്തം കാണുന്നത് കാണുമ്പോൾ എനിക്കത് ഒരു യോജിപ്പില്ല, അല്ലെങ്കിൽ എനിക്കത് പേഴ്സണലി ഇഷ്ടമില്ല. അത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നാളൊരു കാലത്ത് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കുട്ടികളുടെ ഓരോരോ കാര്യങ്ങളും വളർച്ച, അവർ കരയുന്നതും ഒക്കെ ഓരോ കാര്യങ്ങളും എടുത്തിടുമ്പോൾ ചിലപ്പോൾ അത് കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ പോസിറ്റീവായിട്ട് എടുക്കും, ഓ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് വളർന്നു വലുതായി വന്നത് എന്നുള്ള രീതിയിൽ. എന്നാൽ കുട്ടികൾ കരയുന്നതടക്കം കരയുന്നതടക്കം എടുത്തിടുന്ന സമയത്ത് അവിടെ ഒരു നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കരയുന്ന കുട്ടിയെ എങ്ങനെയാണ് ഒരു വീട്ടുകാർക്ക് ഫോട്ടോ വീഡിയോ എടുത്ത് ശേഖരിച്ച് വെക്കാൻ, അല്ലെങ്കിൽ അതിനെടുത്ത് പബ്ലിക്കിലേക്ക് പോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. ഈ ഒരു കുട്ടി കരയുന്ന സമയത്ത് ആ കുട്ടിയെ ആശ്വസിപ്പിക്കുകയല്ലേ ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടത്? പകരം ആ കുട്ടിയുടെ കരച്ചിലും അല്ലെങ്കിൽ കുറെ പൊട്ടത്തനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ശരിയാണ്. പൊട്ടത്തനങ്ങൾ ഇടുന്നതൊക്കെ കൊച്ചുകുട്ടികളാകുമ്പോൾ പൊട്ടത്തനങ്ങളും കുറെ മണ്ടത്തനങ്ങളൊക്കെ കാണിക്കും. അതൊക്കെ കാണാനും നല്ല ക്യൂട്ട്നെസ്സുമാണ്, നല്ല അടിപൊളിയാണ് കണ്ടോണ്ടിരിക്കാനും. നമ്മൾ എന്തെങ്കിലും ടെൻഷനിലിരിക്കുന്ന സമയത്തും കുട്ടികളുടെ പൊട്ടത്തനങ്ങളും കാര്യങ്ങളായിട്ടുള്ള വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് നമ്മളെ പോലുള്ള ആൾക്കാരുടെ മൈൻഡ് കൂടി റിലാക്സ് ആകും. ആ നമ്മൾ അറിയാതെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ഒരു കുട്ടി കരയുന്ന വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ അത്ര ചിരിച്ചോണ്ടിരിക്കില്ല. പ്രത്യേകിച്ച് ഒരു കുട്ടി കരയുന്ന സമയത്ത് ആ കുട്ടിയുടെ ഇമോഷൻ മനസ്സിലാക്കി ആ കുട്ടിയെ കരയിപ്പിക്കാതെ ആക്കുക എന്നതാണ് ഒരു മാതാവ് ചെയ്യേണ്ടത്. അല്ലാണ്ട് മാതാവും പിതാവും കൂടി വീഡിയോ ഷൂട്ട് ചെയ്ത് പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും Aswathy Sreekanth ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ Pearly maanyയാണ് ഫോക്കസ് ചെയ്തിട്ട് അത്യാവശ്യം പറയുന്നത്. ഇവര് പറയുന്നതല്ല, ഞാൻ അതിലോട്ട് വരാം.
ഡിയർ പേരൻസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽറ്റ് ഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെൻ്റ് ഉണ്ട്. അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ അതിൽ ഇന്നും ഈ മൊമെന്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, സ്കൂളിൽ പോകാൻ മടിയാണല്ലേ, കരയണത് കണ്ടല്ലോ എന്ന് അവളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പം കുഞ്ഞ് വിചാരിക്കുകയാണ്, ഇതെൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യമാണല്ലോ, ഇതെങ്ങനെയാണ് ഈ ലോകം മുഴുവൻ അറിഞ്ഞത് എന്നുള്ളത് അവളിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കിയൊരു സമയമുണ്ട്. ആ മൊമെന്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്. അപ്പം അത് പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാറുണ്ട്. അപ്പം ഇന്നും അതുപോലെയുള്ളൊരു ഒരു വീഡിയോ കണ്ടു, I felt really sad. ഒരു കുട്ടിയുടെ
ഓക്കെ, ഈ പറഞ്ഞ പോയിന്റ് വളരെയധികം വളരെയധികം കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ആ അമ്മയുടെ അടുത്ത്, അതായത് അശ്വതി ശ്രീകാന്തിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാരന്റ് എന്ന നിലയിൽ ഏറ്റവും അധികം ഫ്ലോപ്പായ നിമിഷമാണ്, അല്ലെ? അല്ലെ? തന്റെ മകള് തന്റെ മുന്നിൽ മാത്രം കരഞ്ഞ കാര്യങ്ങൾ നാട്ടുകാർ മൊത്തം കണ്ടു. ആ രീതിയിൽ തന്നെയാണ് നാട്ടുകാർ ഇപ്പോഴും ജഡ്ജ് ചെയ്ത് ആ കുട്ടിയോട് സംസാരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അത് ആ കുട്ടിയെ എത്രത്തോളം മെന്റലി തളർത്തുമെന്നും അതും ആ കുട്ടി വന്ന് ആ അമ്മയുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് എത്രത്തോളം ഫ്ലോപ്പായിരുന്നു തന്റെ പാരന്റിങ് എന്ന് ആ അമ്മ തിരിച്ചറിയുന്നു, അല്ലെ? ഇപ്പോ നമ്മള് തമാശയായിട്ട് കാണുന്ന ഓരോ കാര്യങ്ങളായിരിക്കും. ഇപ്പൊ നമുക്ക് ഈ കുട്ടികൾ കരയുന്നതും അവരുടെ ചെറിയ പിടിവാശികളും നമുക്കെല്ലാം തമാശകളായിരിക്കും. കാരണം അവര് പിടിവാശി വെക്കുന്നതും കരയുന്നതും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കായിരിക്കും, അല്ലെ? അങ്ങനത്തെ സമയത്ത് നമുക്കതെല്ലാം ഒരു തമാശയായിരിക്കും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വലിയ കാര്യങ്ങളാണ്. വലിയ കാര്യങ്ങളായതുകൊണ്ടാണ് അവരുടേതായ വലിയ കാര്യങ്ങൾക്ക് അവർ കരയുന്നത്. നമുക്കത് ചെറിയ കാര്യങ്ങൾ, നമ്മളത് തമാശയായിട്ട് എടുക്കുക. അയ്യോ കൊച്ചു കരയുന്നത് കാണുമ്പോൾ, ചെറിയ പിടിവാശികളും ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടി കരയുന്നത് കാണുമ്പോൾ നമ്മൾ ഹാ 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 എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് കളിച്ചോണ്ട് ഇരിക്കും.
പക്ഷെ അവർക്കത് വലിയ കാര്യങ്ങളാണ്. നാളെ ഇതുപോലെ ആ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് തൻ്റെ അമ്മ അല്ലെങ്കിൽ തൻ്റെ അച്ഛൻ ഇങ്ങനെ ഓരോ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ നാട്ടുകാർക്ക് ചിരിക്കാനും ആനന്ദിക്കാനും ഒരു എന്റർടൈൻമെന്റിന് ഇട്ടുകൊടുത്ത് അതുവഴി കുറെ റീച്ചും കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തു. പക്ഷേ നാളെ കുട്ടി വളർന്നു വരുന്ന സമയത്ത് കുട്ടി ഇത്തരം കാര്യങ്ങൾ, ചോദ്യങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ നിന്ന് ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആ കുട്ടി നേരെ വന്ന് ചോദിക്കുന്നത് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത വീട്ടുകാരുടെ അടുത്തായിരിക്കും. അങ്ങനത്തെ സമയത്ത് ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇനി നാളെ എത്ര കാലങ്ങൾ വളർന്നു വലുതായാൽ കൂടി ഈ ചോദ്യം ഫേസ് ചെയ്യും. അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും ഒരു പക്ഷേ ഒരു പത്താളെങ്കിലും പോട്ട് ഒരാളെങ്കിലും ആ കണ്ണിലായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് ഈ പാരന്റിങ്ങിന്റെ ഫ്ലോപ്പ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ പാരന്റ്സ് കാണിച്ചിട്ടുള്ള മണ്ടബുദ്ധിത്തനം വിട്ടിത്തനങ്ങൾ ബാധിച്ചത് ആ കുട്ടിയുടെ ഭാവിയാണ്. അല്ലെങ്കിൽ കുട്ടിയെ വലുതായതിനു ശേഷം ആ കണ്ണിലാണ് ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നത്, ആ രീതിയിലാണ് കളിയാക്കുന്നതെങ്കിൽ അത് വളരെയധികം ഒരു ഫ്ലോപ്പായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? ചിന്തിച്ചു നോക്ക്, നമ്മളൊന്ന് ചിന്തിക്ക്, അത്രേ ഉള്ളൂ. ഞാൻ അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും പറയാറ്, ഈ വീട്ടിലടക്കണം തുമ്മതും തുപ്പും ദൂരെയും കാര്യങ്ങളടക്കം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക. ഇടേണ്ട കാര്യങ്ങൾ ഇടുക, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ തന്നെ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് ഒരുപാട് കൊച്ചു കുട്ടികളുടെ ഒരുപാട് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ വീഡിയോസ് കാണാറുണ്ട്. നല്ല നല്ല മൊമെന്റ്സ് ഉണ്ട്, ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ട്. അതുപോലെ കൊച്ചു കുട്ടികളുടെ ചെറിയ ചെറിയ പിടിവാശികളും ചെറിയ ചെറിയ കള്ളത്തനങ്ങളും ചെറിയ ചെറിയ കരച്ചിലുകളും കാര്യങ്ങളും നമ്മൾ കാണാറുമുണ്ട്. അതൊക്കെ ഇതുപോലെ നാളെ ആ കുട്ടികളെ തിരിഞ്ഞു കൊത്തുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ പാരന്റിങ് എന്ന നിലയിൽ നമ്മൾ ഫ്ലോപ്പായി മാറും. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ മറ്റേ ചെറുതായിട്ട് കിടന്ന ഫോട്ടോ അടക്കം ആരെങ്കിലും എടുത്തിട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സ് സ്റ്റാറ്റസ് ഇട്ടാൽ കഴിഞ്ഞാൽ കൂടി എനിക്കൊരുമായി തോന്നും, ദൈവമേ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ടല്ലോ, നാളെ എന്നെ ഈ കണ്ണിലല്ലേ കാണും എന്നുള്ള രീതിയിൽ എനിക്ക് ചിന്ത വരും. അത് ഓഫ് കോഴ്സ് ഉള്ള കാര്യമാണ്. എനിക്ക് ഈ പ്രായത്തിൽ കൂടി അങ്ങനെ ചിന്ത വരും. എൻ്റെ കുട്ടിക്കാലത്ത് എന്തെങ്കിലും കുറുമ്പുകൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇന്നും ചിന്തിക്കും. പക്ഷെ ആ മൊമെന്റ്സും കാര്യങ്ങളും ഞാനിരുന്ന് കാണും, ഓ ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു അല്ലേ എന്നുള്ള രീതിയിലിരുന്ന് കാണും. പക്ഷെ നാട്ടുകാർ ഇങ്ങോട്ട് ചോദ്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുമാതിരിയാവും, ഞാനൊരു ഡിസ്കംഫർട്ട് ഫീൽ എനിക്കുണ്ടാവും. അത് തന്നെയാണ് ഇവിടെയും ഇവരും പറയുന്നത്. എന്തായാലും ആ കുട്ടി ഇങ്ങനെ വന്നിട്ട് അമ്മയടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കുട്ടികൾ ഇനി നാളെ ഓരോ അമ്മമാരടുത്തും ചോദിക്കും. അവിടെ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന Pearly maanyയെ തന്നെയാണ്. Pearly maany ഇങ്ങനെ കുട്ടികളുടെ ഓരോ മൊമെന്റ്സും എടുത്തിടുന്നുണ്ട്, കുട്ടികൾ കരഞ്ഞെന്ന് പറയുന്നുണ്ട്. ഞാൻ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം Pearly maanyയുടെ കുറച്ച് വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്തു. അതിൽ ഒരു വീഡിയോയിൽ Pearly maany തന്നെ പറയുന്നുണ്ട്, എന്തോ ഒരു കാര്യത്തിന് വാശി പിടിച്ച് ആ കുട്ടി കരയുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിന്, ഞാൻ മറന്നു കേട്ടോ, അങ്ങനെ എന്തോ ഒരു കാര്യത്തിന് Pearly maanyയുടെ കുട്ടി ഇതുപോലെ വാശി പിടിച്ച് കരയുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ എങ്ങാണ്ട് എൻ്റെ കൊച്ചിങ്ങനെ കരഞ്ഞു, ഇന്ന പിടിവാശിയാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതുണ്ട്. അപ്പൊ ഇങ്ങനത്തെ മൊമെന്റ്സ് നാളെ കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ സമൂഹത്തിൽ നിന്നും നീ പണ്ട് ഈ കാര്യത്തിന് പിടിവാശി പിടിച്ചവളല്ലേടി എന്നുള്ള ചോദ്യം ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു പാരന്റ് എന്ന നിലയിൽ നിങ്ങൾ നല്ല പോലെ ഫ്ലോപ്പായി മാറും. പക്ഷെ നിങ്ങളത് ആ ഉദ്ദേശത്തിലായിരിക്കില്ല ചെയ്യുന്നത്. ഒരിക്കലും ആ ഉദ്ദേശത്തിലാണ് Pearly maany ഉൾപ്പെടെ ഉള്ളവർ ചെയ്യുന്നതെന്ന് ഞാൻ പറയില്ല.
ഓക്കെ, നിങ്ങൾ വീഡിയോ ഇടുന്നു, നിങ്ങളുടെ ഡെയിലി ലൈഫ് കാണിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ മകളുടെ കൊച്ചു കൊച്ചു മൊമെന്റ്സ്, ഹാപ്പി മൊമെന്റ്സും സാഡ് മൊമെന്റ്സും ഒക്കെ ഷെയർ ചെയ്യുന്നു, അവളുടെ ചെറിയ ചെറിയ പിടിവാശികൾ നമുക്കത് വലിയ കാര്യമായിട്ട് തോന്നൂല, ചെറിയ കാര്യമായിരിക്കും, നമുക്ക് തമാശയായിരിക്കും. പക്ഷെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ് ആ പ്രായത്തിൽ. അങ്ങനെയുള്ള മൊമെന്റ്സ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വിട്ടുകൊടുക്കും. പക്ഷെ നാളെ തിരിച്ചു കൊത്തുന്ന പോലത്തെ കാര്യങ്ങൾ വരും. അതുകൊണ്ട് അങ്ങനെയൊന്നും വരുത്താതിരിക്കട്ടെ. ബാക്കി അശ്വതി പറയുന്ന കേട്ടു നോക്കാം.
മെൽറ്റ് ഡൗണിൻ്റെ ഒരു ഒരു പോയിന്റ് അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു മൊമെൻ്റാണ്. അപ്പോൾ അത്തരം മൊമെൻറ്റ്സ് നമ്മൾ ഇൻ്റർനെറ്റിൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഓർക്കണം. ആ ഒരു ബിഗ് ഇമോഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ സമയത്ത് ക്യാമറ എടുക്കാതെ അവരുടെ കൂടെ ആ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ഇരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
കറക്റ്റ് പോയിന്റാ. കുട്ടികൾ സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ കൊച്ചു കൊച്ചു ഇമോഷൻസ് ആയിരിക്കും, അവർക്കത് വലുതായിരിക്കും, നമുക്കത് ചെറുതായിരിക്കും. Okay, whatever it is. എന്നാൽ ആ മൊമെന്റിൽ ആ കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് നമ്മൾ. അല്ലാണ്ട് ക്യാമറ എടുത്ത് ഓൺ ചെയ്ത് പിടിച്ചും കൊണ്ട് എന്റെ കൊച്ചു കരയുന്നത് കണ്ട അയ്യോ ഇന്ന കാര്യത്തിനാ എന്ന് പറഞ്ഞും കൊണ്ട് നമ്മളത് വെറും കളി തമാശ രൂപത്തിൽ പറഞ്ഞു വിടുമ്പോൾ ആ കുട്ടിയെ എത്രത്തോളം ഇമോഷണലി പിന്നെ ബാധിക്കും, അല്ലെങ്കിൽ നാളെ നാട്ടുകാർ അതിന്റെ പേരിൽ ഒരു ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് അശ്വതിയുടെ കൊച്ച് അശ്വതിയുടെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ അശ്വതി കൊടുത്ത ഈ റിപ്ലൈ പോലെ, ഇങ്ങനെ ഒരു വീഡിയോ പോലെ നാളെ ആ കുട്ടികൾ ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ, അല്ലെ, തന്റെ ഭാവി അടക്കം ബാധിക്കുന്ന രീതിയിൽ ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോസിലും പറയുന്ന ചില അപരാധങ്ങൾ കാണിക്കുന്ന ടീംസ് ഉണ്ട്, മെമ്പർഷിപ്പും അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ ടീംസുകളുണ്ട്. അവരൊക്കെ അപരാധിച്ചാണ് ജീവിക്കുന്നത്. പക്ഷെ അവര് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വ്ളോഗ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വീട്ടിലുള്ള കുട്ടികളടക്കം കൊണ്ട് ഇതിന്റെ അകത്ത് കാണിക്കും. കാണിക്കുന്ന സമയത്ത് ആ സമയം നമ്മളൊന്ന് ചിന്തിക്കുക, നാളെ കുട്ടികൾ ഫേസ് ചെയ്യേണ്ടി വരും, നിന്റെ അമ്മ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നുള്ള ചോദ്യങ്ങളടക്കം ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കുടുംബവും ഗോത്രവും എല്ലാം ഉള്ളവർ ഇങ്ങനത്തെ അപരാധങ്ങൾക്ക് പോകരുതെന്ന്. കാരണം ഫേസ് ചെയ്യുന്ന നിങ്ങളല്ല, നിങ്ങളുടെ കുട്ടികളാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് കയറി കയറ്റും, അല്ലെങ്കിൽ നമ്മൾ പത്ത് തെറി വിളിക്കും. നല്ല കാര്യം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്മാവൻ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ഈ അശ്വതിയുടെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റ്സിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പേളി മാണിയെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ പാർവതി കൃഷ്ണയും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആൾക്കാരൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്, വീഡിയോ ഓടി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് റിലവന്റ് ആയിട്ടൊക്കെ തോന്നുന്ന കമന്റ്സ് പോലത്തെ കമന്റ്സുകളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് നോക്കാം. Thanks for saying this. I guess when outsiders are mocked and teased we just continue the same. I am glad today gen is really sensitive towards all this എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നു. അതിലൊരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്നോട്ടുള്ള ലോകം വേറെയാണ് ചേച്ചി, പിള്ളേർ ഇതൊക്കെ തരണം ചെയ്തോളണം, നീന്തി കയറിക്കോളും എന്ന് വെച്ച് വെള്ളത്തിൽ തള്ളിയിടല്ലോ. ഹാ, അതിന് അശ്വതി നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്. എന്റെ മോൾ പറയും ഔട്ട്സൈഡേഴ്സിന് അത് തമാശയാണ്, ബട്ട് അത് നമ്മുടെ സേഫ് സോണിൽ നമ്മുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്ന ആണ്. പാരന്റ്സിന് മനസ്സിലാവാൻ nobody else will understand actually what are doing through എന്ന്. കുട്ടികൾക്കും പ്രൈവസി ഉണ്ട് എന്ന ബോധം പാരന്റ്സിന് ഉണ്ടാവണം. Correct. Psychologically children who grow up seeing their intimate or embarrassing moments online may develop shame Insecurity or body image issues later in life. It can unintentionally teach children that their boundaries don't matter, affecting their trust and self esteem. Totally agree with this words എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് my best, അതും അമ്മ നാട്ടുകാരെ അറിയിച്ച്. അതെ, ഒരു മേഡം പറയുന്ന പോലെ ചെയ്യാം. ഓ, ഞങ്ങളുടെ മക്കളെ ഓർത്ത് പോയിരുത്താ പോയി തരാവോ? നമ്മുടെ മക്ക എങ്ങനെ വളർത്തണം എന്നൊക്കെ നമുക്കറിയാം. ഓക്കേടാ, അതേവനോ ഒരുത്ത വേട്ടവാളിയൻ. ഇതൊക്കെ വിറ്റ് പൈസയാക്കുന്ന കുറെ അമ്മമാരുണ്ട്. കുട്ടികളുടെ കുസൃതികളെല്ലാം ഷൂട്ട് ചെയ്യണം. ശേഷം നാട്ടുകാർക്കല്ല ഷെയർ ചെയ്യേണ്ടത്, മറിച്ച് അവർ പ്രായപൂർത്തിയായി ആകുമ്പോൾ അവർക്ക് തന്നെ അത് നൽകുക. അത് അവർക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ഗിഫ്റ്റ് ആയിരിക്കും. അത് നല്ലൊരു കമന്റാണ് കേട്ടോ, നല്ലൊരു അടിപൊളി കമന്റാണ്. അത് ശരിയാണ്. കുട്ടികളുടെ ചിലപ്പോ ഈ പറയുന്ന പോലെ ഇമോഷൻസ്, അത് ഒരു കുട്ടി കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ വീഡിയോ എടുത്തോണ്ടിരിക്കണമെന്നല്ല, കുട്ടികളെ ആശ്വസിപ്പിക്കുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരു കുട്ടി കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ വീഡിയോ എടുത്തിട്ട് ആ കുട്ടിയെ ഒരുമാതിരി പൊട്ടത്തനം പോലെ ആക്കി ചിത്രീകരിക്കാതിരിക്കുക. മറിച്ച് നമ്മൾ എങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് സോഷ്യൽ മീഡിയയിലിട്ട് ആ കുട്ടിയെ നാറ്റിക്കല്ല, മറിച്ച് ആ കുട്ടികൾക്ക് തന്നെ വളരുന്ന സമയത്ത്, വളർന്ന് വലുതാവുന്ന സമയത്ത് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുക, അല്ലേ? അല്ലാതെ കുട്ടികളുടെ നല്ല നല്ല ഹാപ്പി മൊമെന്റ്സ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം, ഒരു തെറ്റുമില്ല, അതൊക്കെ നല്ലതാണ്. പക്ഷെ കുട്ടികൾ കാണിക്കുന്ന പൊട്ടത്തനങ്ങളും കരച്ചിലും കാര്യങ്ങളും ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. മറിച്ച് ഇങ്ങനത്തെ നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആ കുട്ടികൾക്ക് തന്നെ വലുതാവുന്ന സമയത്ത് ഞാൻ കൊച്ചിൽ ഇങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നൊക്കെ കാണാൻ നല്ലൊരു ഇത് കാണും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചില പിള്ളേർ വളർന്നു കഴിഞ്ഞാൽ ഓ ഞാൻ കൊച്ചിൽ ഇങ്ങനെ ആയിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് അയ്യോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ പിടിവാശി കാണിക്കുമല്ലേ എന്ന് പറഞ്ഞ് ചിലപ്പോൾ അത് ആ ഒരു മൈൻഡിലെടുക്കും. പക്ഷെ എല്ലാ പിള്ളേരും അതുപോലെ എടുക്കണമെന്നില്ല. കൊച്ചിലെ കുട്ടികൾ ഇരിക്കുന്ന ആ ഒരു ടൈമിലും കുട്ടികളുടെ ഇമോഷൻസ് ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസ് എടുത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു പബ്ലിക്കിൽ. ഓക്കെ, അതിനുശേഷം ആ കുട്ടി വളർന്ന് വലുതായതിനു ശേഷം അതൊരു കളിതമാശയായിട്ട് ആ കുട്ടി എടുക്കുമോ അതോ സീരിയസ് ആയിട്ട് എടുക്കുമോ? എന്തിനാ അമ്മ എൻ്റെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ എടുത്താൽ നാട്ടുകാരെ കാണിച്ചെന്നൊരു ചോദ്യം ആ കുട്ടി നിങ്ങളെ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാരന്റ് എന്ന നിലയിൽ നിങ്ങൾ ലിറ്ററലി ഫ്ലോപ്പായി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. എന്തായാലും ഇത്തരം കാര്യങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്? ഇവിടെ Pearly maany മാത്രമൊന്നുമില്ല, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറയുന്ന കൂറകൾ ഇതിന്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ വെച്ച് ഓരോന്ന് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ ഓരോ പരിപാടികൾ. പിന്നെ ചിലതൊക്കെ പ്രഗ്നന്റ് വന്നു കഴിഞ്ഞാൽ അതിനെ വിറ്റ് ജീവിക്കും, അങ്ങനത്തെ പരിപാടി. അപ്പൊ ചോദിക്കും ദിയാകൃഷ്ണയുടെ കാര്യത്തിൽ നീ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലെന്ന്. അത് സത്യം പറഞ്ഞാൽ ഒരു അമ്മയുടെ ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന, സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. ആ ദിയാകൃഷ്ണയുടെ ആ വീഡിയോയിലൂടെയാണ് ഞാൻ അന്നത് കാണുന്നതും ഞാൻ അന്ന് കിളി പറന്നിരിക്കുന്നതും. ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് ആ അമ്മ അനുഭവിക്കുന്ന വേദനകൾ, യാതനകൾ എല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന. പിന്നെ അവരുടെ കേസിൽ അവരെന്തോ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, വാട്ടവർ. പക്ഷേ ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് ഒരമ്മ അനുഭവിക്കുന്ന വേദനയും യാതനയും അന്ന് ദിയാകൃഷ്ണയുടെ വീഡിയോയിലൂടെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് ഒരുപാട് നമ്മളെ ഒരുമാതിരി ഇമോഷണലി കണക്ട് ചെയ്ത് കളഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ അമ്മ എത്രത്തോളം അനുഭവിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടി വന്ന ഒരു നിമിഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ കുറ്റം പറയത്തില്ല. പകരം ചിലവരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കരയുന്നതും ഈ പറഞ്ഞതുപോലെ തുപ്പിയതും മുള്ളിയതും എല്ലാം എടുത്ത് കാണിച്ച് നാട്ടുകാരെ കാണിച്ച് നാളെ ഒരു ഭാവിയിൽ ആ കുട്ടിയെ വരെ മെന്റലി തളർത്തുന്ന രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടാറുണ്ട്. അത് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബൈ.